ഇന്ന് ഇരുപത്തിയേഴാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകമാണ്. ദൈത്യോകേ ഭുജഗമുഖാനിലേന തപ്തേ തേനൈവ ത്രിദശ കുലേപി കിഞ്ചിദാർത്തേ കാരുണ്യാത്തവ കില ദേവ വാരിവാഹാ പ്രാപർഷന്നമരഗണാൻ ന ദൈത്യ സംഘാൻ. ദേവാസുരന്മാർ ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് കടഞ്ഞപ്പോൾ വാസുകിയുടെ സന്ധിബന്ധങ്ങൾ അയഞ്ഞ് സർപ്പരാജൻ വിവശനായി. വാസുകിയുടെ ആയിരം മുഖങ്ങളിൽ നിന്ന് വിഷം കലർന്ന വായു പുറപ്പെട്ടു. അതേറ്റ ദൈത്യന്മാർ പരവശരായി. അല്ലേ? ദൈത്യന്മാര് വാസുകിയുടെ തലഭാഗത്താണ് നിൽക്കുന്നത്. വാലറ്റത്ത് പിടിച്ചിരുന്ന ദേവന്മാരെയും ഇത് ബാധിച്ചു. ഏ എന്നാൽ ഭഗവാന്റെ കാരുണ്യത്താൽ മേഘങ്ങൾ ദേവന്മാരുടെ മേൽ മഴ പെയ്യിച്ചു. മഴയേറ്റപ്പോൾ ദേവന്മാരുടെ താപം കുറഞ്ഞു. അസുരന്മാരുടെ ഭാഗത്ത് മഴ പെയ്തതുമില്ല. ദുരഭിമാനികളായ അവർ കുറച്ച് അനുഭവിക്കട്ടെ എന്നാവാം ഭഗവാൻ കരുതിയത്. ദൈത്യൗഘേ ഭുജഗമുഖാനിലേന തപ്തേ തേനൈവ ത്രിദശകുലേപി കിഞ്ചിദാർത്തേ കാരുണ്യാത്തവ കില ദേവ വാരിവാഹാ പ്രാവർഷന്നമരഗണാൻ ന ദൈത്യസംഘാൻ.